R R വിഷയം ഉന്നയിച്ച് പാലക്കാട് നഗരസഭയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം പ്രതിരോധിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ.
അയോഗ്യതകളും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതിനകത്തെ ക്ലോസ് നമ്പർ തേർട്ടി, ബാങ്കുകൾക്കോ സർവീസ് സഹകരണ സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകുവാനുള്ള കുടിശ്ശികയായി കരുതാൻ കഴിയില്ല. ബാങ്കുകൾ K F C, K S F E മുതലായവയ്ക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക റവന്യൂ റിക്കവറി വഴിയാണ് നടത്തുന്നതെങ്കിൽ കൂടിയും അത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല. അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് നിയന്ത്രണമുള്ള കെ എസ് എഫ് ഇയിലെ പിന്നെ നമ്മുടെ ലയബിലിറ്റി പോലും, ഫിനാൻഷ്യൽ ലയബിലിറ്റി പോലും ഇതിൽ അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല. ഇനി വക്കീല് വേറെ ഏതെങ്കിലുമൊക്കെ ചട്ടം പറയുന്നുണ്ടെങ്കിൽ, ആ ആ നിയമം പറയുന്നുണ്ടെങ്കിൽ, ആ നിയമം വാദവും പ്രതിവാദവും ആകേണ്ട സ്ഥലത്തിന്റെ പേര് കോടതി എന്നാണ്. നിങ്ങൾ ജഡ്ജിമാരല്ല, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരാണ്. ഇലക്ഷൻ, ഞാൻ പറയട്ടെ, വക്കീൽ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടിയില്ലല്ലോ, ഇനി ഞാൻ പറയട്ടെ. ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശമാണ്, ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദേശമല്ല. ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത, ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സർക്കുലറിൻ പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
R R വിഷയം ഉന്നയിച്ച് പാലക്കാട് നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി എസ് വിപിന്റെ നോമിനേഷൻ തള്ളണമെന്ന് ബി ജെ പി സംസ്ഥാന ട്രഷറർ കൃഷ്ണകുമാർ ഉന്നയിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ പ്രകാരം മത്സരിക്കുന്നതിന് യാതൊരു അയോഗ്യതയും ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ റിട്ടേണിംഗ് ഓഫീസറെ ബോധ്യപ്പെടുത്തി. നാൽപ്പത്തിയൊന്നാം വാർഡിൽ വിപിൻ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ശനിയാഴ്ച രാവിലെയോടുകൂടിയാണ് വിഷയത്തിൽ ഇടപെട്ട് എം എൽ എ എത്തിയത്. പിന്നീട് ബി ജെ പി നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെ വാക്കുതർക്കവുമുണ്ടായി.
അങ്ങനെയാണ് ഞാൻ രാഷ്ട്രീയം പറയണോ ഞാൻ രാഷ്ട്രീയം പറയണോ വേണ്ടോ? വക്കീൽ കാണിക്കുന്ന ഞാൻ എന്റെ ഊഴത്തിൽ ഞാൻ അത് ഞാൻ ഇവിടെ പറയേണ്ടത് ഇവിടെ പറയും. അത് വക്കീലെന്നെ പഠിപ്പിക്കും. അത് വക്കീലെന്നെ പഠിപ്പിക്കും. വക്കീൽ വക്കീൽ എന്നെ പഠിപ്പിക്കണ്ട. വക്കീൽ എന്നെ പഠിക്കണ്ട. വക്കീൽ എന്നെ പഠിപ്പിക്കണ്ട. നിങ്ങൾ കാൻഡിഡേറ്റ് ഏജന്റാണ്. നിങ്ങൾ അതെന്ത് കപ്പാസിറ്റിയാണ്? അതെന്ത് കപ്പാസിറ്റിയാണ്? അതെന്ത് കപ്പാസിറ്റിയാണ് സാർ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ആണോ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ഈ വാർഡിലെ
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.